പർപ്പിൾ മട്ടവ 120 റുപ്യ കൊടുക്കാൻ പറ്റും. നല്ല സൈസ് പുതിയ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്.
അത് കാണിക്കണേ, അവിടെ സാധനം കാണിക്കുക, ബാക്കി നമുക്ക് അവിടെയാണ്, അവിടെ എത്തുമ്പോൾ കാണിക്കുക.
ജസ്റ്റ് സാമ്പിൾ ഒന്ന്.
നല്ല മട്ടവ. നമ്മളെ ലോങ്ങിൻ്റെ പ്രത്യേകത വേറെ പോലെ മാതിരി പറ്റ ചെറിയ തയ്യുമ്പോൾ ചെയ്തതല്ല. ഇതിൻ്റെ സ്റ്റെമ്പ് ഇത് വണ്ണം കണ്ടില്ലേ? നമ്മൾ ഈ കവറത്തിന് 6 മാസം പക്ക ഈ കവർ തന്നെ. എന്നിട്ട് കാഴ്ചയിലേക്ക് റിട്ടേൺ കൊണ്ട് അത്ര ഗ്യാരണ്ടി നമ്മൾ ലിയാ ഗാർഡൻ, NP Liya garden, അങ്ങനെ നമ്മളിത് വരണ്ടേ. NP Liya garden അടിച്ചാണ് നേരെ വരണ്ടേ. ഇതിപ്പോൾ നമ്മൾ മറ്റിറങ്ങി പോകുന്നുണ്ട്. ഈ തിരുവനന്തപുരം ഇപ്പോൾ ഫുള്ള് അട്ടി കയറ്റിക്കൊണ്ട് ഇതൊന്നും കൊള്ളണില്ല. നമ്മൾ വല്ലണ്ടിയാക്കാതെ രസമില്ല, സാധനം ഇപ്പോൾ ഒന്നും കൊള്ളണില്ല. ഈ ഓർഡർ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കൊണ്ടു കൊടുത്ത് പോകുന്നത് പിന്നെ ഇതാ.
വള്ളിവണ്ടി എടുക്കാനുള്ള.
അപ്പോൾ ഇത് ഈ വീഡിയോ കാണുന്ന ചിലവർ പറയും തള്ളാണ് തള്ളാണ്. ഇപ്പോൾ എന്തോ നമ്മൾ ഞാൻ പിന്നെയും പറയണ്ട, നമ്മളെ ഗ്രൂപ്പ് കയറി ലൊക്കേഷൻ ലൈവ് ലൊക്കേഷൻ ഉണ്ടാകുമ്പോൾ തിരുവനന്തപുരം പോകുന്നുണ്ട് കാണാം. കാരണം ഈ ആഴ്ചയിൽ ഇപ്പം നമ്മൾ മൂന്നാം ട്രിപ്പ് ഇപ്പോൾ തിരുവനന്തപുരം അടിച്ചിട്ടുണ്ട് ഈ മാസം. നാളെ രാവിലെ ഇത് പോവാ, 26-ാം തീയതി രാവിലെ ഇവിടുന്ന് പോകുന്നുണ്ട്.
അതായത് 26-ാം തീയതി രാവിലെ. ഓക്കെ.
പിന്നെ അടുത്ത മാസം അപ്പോൾ നമുക്ക് പിന്നെ ഓർഡർ വരികയാണ്, സാധനം നമുക്ക് ഫുള്ളായി വരിക. നമുക്ക് എന്തായാലും ഭാരം ചെയ്താലും നോക്കിയിട്ട് നമുക്കൊരു വണ്ടി എന്തെങ്കിലും വേറെ ഉണ്ട് ആക്കണം.
വലിയ വണ്ടി ആക്കാനുള്ള പ്ലാനിങ് ഉണ്ടോ?
അതിപ്പോൾ വേറെ ആൾ പൈസ ഒക്കെ എന്തെങ്കിലും ചില തരാറുണ്ട്. അപ്പോൾ അതിക്കൂടി അങ്ങനെ ആക്കുക, കാരണം എല്ലാം രസമില്ല. അപ്പോൾ ഇതിപ്പോൾ നമ്മളിങ്ങനെ തിരുവനന്തപുരം വെച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ എന്നാൽ തന്നെ കുറച്ച് വില്ലാൻ പറ്റുള്ളൂ. 100 ആൾക്കാർക്ക് സാധനം ഉണ്ട്, പക്ഷെ നമ്മൾ ആകെ എല്ലാം കൂടി കൊള്ളിച്ചാൽ 60 ആൾക്കാർ സാധനം എടുക്കണുള്ളൂ. ആ 60 ആൾക്കാർ നമുക്ക് എന്താ വെച്ചാൽ ഒക്കെ ഇതില്ലാതെ
കേട് പറ്റാതെ അവിടെ എത്തിക്കാം.
എത്തും വേണം. പിന്നെ ഈ ചിലത് ചെറിയ ഓർഡർ 100 റുപ്യേൻ്റെ ഓർഡറുണ്ട്, 100 റുപ്യേൻ്റെ അബിയുണ്ട്. അതാ 100 റുപ്യേൻ്റെ അബി ആകുമ്പോൾ 100 റുപ്യൊക്കെ അവിടെ കൊടുക്കുന്നുണ്ട്. കാരണം ചെറിയ സാധനം കഴിയാത്തൊരു സാമ്പത്തികം അങ്ങനെയൊക്കെ ആകുമ്പോൾ അങ്ങനത്തെ. പിന്നെ അതല്ലാതെ ഈ ബാക്കി 5000 6000 ഒക്കെ എടുത്തോലൊക്കെ എല്ലാവരും ഡെലിവറി വാങ്ങിയിട്ട് ആരും ഫ്രീ ഡെലിവറി ഇല്ല. കാരണം നമ്മൾ ഫ്രീ ഡെലിവറി കഴിയില്ല. ഫ്രീ ഡെലിവറി ഇട്ടാൽ നമുക്ക് ഈ വിലക്ക് ഇവിടെ കൊടുക്കാൻ കഴിയില്ല, അങ്ങോട്ട് തിരുവനന്തപുരം എത്തിക്കണ്ടേ. ഹൈബ്രിഡ് തന്നെ, അതായത് റെഡ് ലേഡി പപ്പായ കുറച്ച് വലുത് എത്തിയിട്ടുണ്ട്. ഇത് 50 റുപ്യ ഉണ്ട്. ഇതിനെ നമുക്ക് 300-ൻ്റെയാണ് ഇപ്പം തന്നെ കാണിക്കുക, അതിൽ അപ്പുറത്തുണ്ട്. ഇത് 50ആണ്. ഇനി ഇതിൻ്റെ ഗോൾഡ് ഉണ്ട് 100 റുപ്യ. ഗോൾഡൻ പപ്പായ ചെറുതാണ് കേട്ടോ. ഗോൾഡൻ നമ്മൾ വല്ലാതെ പ്രോത്സാഹിപ്പിക്കില്ല, എന്തായാലും കാണിക്കാം. ഗോൾഡൻ എന്താ വെച്ചാൽ ആ കായ്ക്കോ ഒന്ന് ഭംഗിക്ക് വെക്കണേ, കാരണം മധുരം മറ്റേ തന്നെ.
അത്യാവശ്യക്കാർ വാങ്ങിക്കോട്ടെ, ഒരു ഭംഗിക്കൊക്കെ വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാല്ലേ. പിന്നെ വേറെ ഏതല്ലേ
പിന്നെ നമ്മൾ സാധാ നമ്മൾ റെഡ് ലേഡി ബാംഗ്ലൂർ പപ്പായ ഉണ്ട്. ഇത് റെഡ് ലേഡി, ഇനി ബാംഗ്ലൂർ തായുണ്ട്. റെഡ് ലേഡി 140 300 കൊടുക്കണ്ടേ.
ഈ ഒരു കവർ സൈസിൽ ഈ ഒരു സൈസിൽ വരുന്നല്ലേ?
ആ പിന്നെ അത് നമ്മളെ മർച്ചാമ്പ പൂട്ട്, ഇതാ മർച്ചാമ്പ പൂ നല്ലോണം കൊല്ലം തോന്നുന്നു.
അടിപൊളിയായിട്ട് പോയിട്ടുണ്ടല്ലോ.
വലുത് നന്ന വലുത് ഇപ്പോൾ ഒന്ന് നമ്മളിന്ന് വണ്ടിക്ക് വെച്ചു. ഇത് നമ്മൾ ഈ പൂട്ടൊക്കെ 800 റുപ്യ.
ഇതിപ്പോ എത്രയ്ക്കാ കൊടുക്കണം ഇവിടുന്ന്? 800 റുപ്യക്ക്.
പിന്നെ ബാലിയിൽ പൂട്ട് പണിയുണ്ട്.
എവിടെ ഉള്ളിലാ? ഓക്കെ, പുറത്തേക്കാണ്.
ബാലി പൂട്ടുണ്ട്. ബാലിയിൽ 250 പൂട്ടുണ്ട്. ഇപ്പോൾ പുതിയത് ഇവിടെ വേറെ ഉള്ളതാണ്, ബാലിയാണ് 250 ഉള്ളൂ.
ഇത് 250. ഇത് അടിപൊളിയാണല്ലോ.
ആ ഇത് അത് എപ്പോൾ ഉണ്ട് കേട്ടോ. അത് ആ ഒരു പീസ് 2 പീസൊക്കെ ഉള്ളൂ കേട്ടോ. കാരണം അതെ ആ അതങ്ങനെയാണ്.
അത്യാവശ്യക്കാർ പെട്ടെന്ന് വന്ന സാധനം കിട്ടുമല്ലേ?
പിന്നെ ബാലി കഴിഞ്ഞാൽ ഡൽഹരി പൂട്ടുണ്ട്, കായലിലൊക്കെ നല്ല കായ പിടിച്ചിട്ടുണ്ട്.
ചാമ്പൻ്റെ ഒരുവിധം പൂവിട്ട് ചാമ്പൻ്റെ സീസണായി തുടങ്ങിയല്ലേ?
ആ ഒക്കെ ആയി, സീസണായി. അതാണ് സംഭവം. പിന്നെ ഇപ്പം നമുക്കിങ്ങനെ പോന്നാൽ വേറെ ഏതാ കുളമ്പ് നമ്മളെ കഴിഞ്ഞ പ്രാവശ്യത്തിൽ കാട്ടിയതാണ്. ആ പിന്നെ കുറച്ച് നല്ല നമ്മൾ ലോങ്ങിൻ്റെ നമ്മൾ ശരിക്കേ പറ്റ ചെറുത് ബഗുവൊക്കെ നമ്മൾ കാട്ടിയതാണ്.
സെയിം സംഭവം തന്നെ.
ലോങ്ങെല്ലാം നമുക്കിതാ നമ്മളെ ലോങ്ങിൻ്റെ പ്രത്യേകത വേറെ പോലെ മാതിരി പറ്റ ചെറിയ തയ്യുമ്പോൾ ചെയ്തതല്ല. ഇതിൻ്റെ സ്റ്റെമ്പ് ഇത് വണ്ണം കണ്ടില്ലേ, നമ്മൾ ഈ കവറത്തിന് 6 മാസം പക്ക ഈ കവർ തന്നെ. എന്നിട്ട് കാഴ്ചയിലേക്ക് റിട്ടേൺ കൊണ്ട് അത്ര ഗ്യാരണ്ടി നമ്മളിത്.
അതായത് 6 മാസം ഈ കവർ തന്നെ വെക്കുക, എന്നിട്ട് കായ്ച്ചിട്ടില്ലെങ്കിൽ റിട്ടേൺ എടുക്കും.
ഇത് കവർ തന്നെ വെക്കുക. ആ കാരണം എന്നിട്ട് ഓർക്ക് കായലിൽ വേണമെങ്കിൽ അപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോകാം. കാരണം അവരിപ്പോൾ ഈ നോക്കണീന് ഒരു 200 300 ആരും കൊടുക്കും. ഈ നോക്കണീന് ഈ 6 മാസം നോക്കണില്ലേ, വെള്ളം പാന്ന് നോക്കണില്ലേ, അതിന് 200 പേരെ കൊടുക്കും. കാരണം എന്താ ചിലവരുണ്ട് പറ്റ ഈർക്കിളിമ ചെയ്ത് പറ്റ അങ്ങനത്തെ ചെറിയ അതെന്താ വെച്ചാൽ 30 രൂപ 40 രൂപ തൈ ആന്ധ്ര തൈ ഒന്നായിട്ട് ഇറക്കി ടൈം ചെയ്യാണ്. നമ്മളത് 30 രൂപ 40 രൂപ തൈ ചെയ്തിട്ട് പിന്നെ നമ്മൾ ആദ്യം ആ തൈ എന്താണ് ഒന്ന് കവർ വലിയൊരു കവർക്ക് മാറ്റി വെക്കുകയാണ്. അത് വലുതായി കുറച്ച് ചെയ്ത് നല്ല സ്റ്റാമിന വന്നതിന് ശേഷമാണ്, ആരോഗ്യം വന്നതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് ഈ ദിമക്ക് ചെയ്യുന്നുണ്ട്. അപ്പം എന്താ ചെടി വേഗം വളരും, വണ്ണം ഉണ്ടാവും. മറ്റേ ഇങ്ങനെ ഒടിഞ്ഞ ഒരു ഇങ്ങനെ തൂങ്ങി നിൽക്കണ്ടേ, കാരണം വേണമെങ്കിൽ കാണിച്ചു തരാം. ഇതാണ് ഈ ഈർക്കിലുമാതിരി പറ്റ ചെറുതാ. ഇതിലുള്ള പ്രശ്നം ഒന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ താങ്ങി നിൽക്കണ്ടേ. ഇതൊക്കെയാണെങ്കിൽ നമുക്കൊരു 1000 റുപ്യേൻ്റെ ചോട്ട് കൊടുക്കാം. പക്ഷെ അത് നമ്മളെന്താ വെച്ചാൽ നമ്മൾ വല്ല പ്രോത്സാഹിപ്പിക്കുക വെച്ചാൽ ചെടി വളരൂല, കൊണ്ടുപോയിക്കാണ്ട് വളരൂല. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നല്ല വണ്ണുള്ള നല്ല ഇതിമ ചെയ്യാണ്. രാംഗംഗ വലിയ തെങ്ങ് തൈ എത്തിയിട്ടുണ്ട്. രാംഗംഗ 1000 റുപ്യ. ഇതിന് ആ 800-ൻ്റെ 700-ൻ്റെ നമ്മൾ ചെറുതുണ്ട്.
1000 റുപ്യ വരല്ലേ?
ഇത് കുറച്ച് വലുതാണ്.
അത്യാവശ്യം പെട്ടെന്ന് കായ്ക്കണം എന്നുള്ളവർ കുറച്ച് വലുത് വെക്കുക, അല്ലെങ്കിൽ ചെറുതിനൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്?
അതെ കുറച്ച് വലുത് വെക്കാം. ചെറുത് 700 റുപ്യ ഉണ്ട്. രാംഗംഗ ഗംഗാ ബോണ്ട് 250 ഉണ്ട്. പിന്നെ ഇതിൽ നമ്മളിതാ മോഹിത് നഗർ ചെറുതെത്തിയിട്ടുണ്ട്, ഇൻഡസ്ട്രി മംഗളം ചെറുതെത്തിയിട്ടുണ്ട്. 70 റുപ്യ, 70 റുപ്യ. ഇനി ഇതിന് ചെറുത് വേണ്ടത് 30-ൻ്റെ വേറെ ഉണ്ട്.
വേറെ ഉണ്ടല്ലേ?
ആ പിന്നെ പുതിയത് വന്നത് ഐറ്റംസ് എന്തൊക്കെയാണ് പുതിയ വന്നത്?
നാരങ്ങകളൊക്കെ നമ്മളെ പഴയതാ.
ആ സീഡ്ലെസ് ലെമൺ പുതിയ എത്തിയിട്ടുണ്ട് 150.
തൈ ഒന്ന് എടുക്കുക, എങ്ങനെയാണ് സൈസ് നമുക്ക് ജസ്റ്റ് കാണാം.
ആ സീഡ്ലെസ് ലെമൺ 150.
ഇതിനിപ്പോൾ എങ്ങനെ വരുന്നത്? 150-നല്ലേ? ഓക്കെ, ഈ ഒരു സൈസ് വരുമല്ലേ?
ആ പിന്നെ നമ്മളതാ ക്ഷീണം മാറ്റി മുസമ്പി, സാധാ മുസമ്പി, സാധാ മുസമ്പി നമ്മളെ പീടിയിലൊക്കെ വാങ്ങൂലേ ജ്യൂസ് അടിക്കണ മുസമ്പി ഇല്ലേ, ഇത് 200 റുപ്യ ഉള്ളൂ.
ഇതൊക്കെ എങ്ങനെ? ആ
ബെഡാണ്.
200 വരുള്ളൂ. ഈ ഒരു സൈസ് ബെഡാണല്ലേ?
ആ ബെഡ്.
പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് വൈറ്റ് ഞാവൽ ഇരിക്കുന്നുണ്ട്.
വൈറ്റ് ഞാവൾ 250 ഉള്ളൂ, നല്ല ബുഷായത്. കാലാപ്പതി സപ്പോർട്ട് അതാ 300, നല്ല പൂവക്കെട്ട സൈസ് കാലാപ്പതി. പിന്നെ ജയത്തേട്ടത്തിനുണ്ട് നല്ല സൈസ് 150, പുതിയ എത്തിയുണ്ട്. 100 പറ്റ ചെറുത് വേണ്ടവർക്ക് വേറെ ഉണ്ട്.
ഡാങ്സൂരി അല്ലേ?
ആ ആ 100 റുപ്യ.
ഇത് എത്ര വരുന്നേ? 100 തന്നെ വരുന്നുള്ളൂ. പിന്നെ അത് J33യോ?
അതിൽ നല്ല ജയത്തേട്ടത്തിലുണ്ട്. അതിൽ ഗംലെസ് ഇതാ അത് 100 ഉള്ളൂ. ഗംലെസ് നല്ല ബുഷുള്ള പ്ലാന്റ്.
അപ്പൊ 100 രൂപയ്ക്ക് നമുക്ക് ഏതൊക്കെ പ്ലാന്റുകളാണ് ടോട്ടൽ ഉള്ളത്?
J33, Vietnam, ഡാങ്സൂര്യ, J33 ഇതൊക്കെ 100 ഉള്ളൂ. J33.
ഈ ഒരു കാണുന്നതല്ലേ?
ഇതിൽ വേറെന്താ ഒരു ചീര വന്നേക്കണു.
നമുക്ക് കയറിയിരിക്കണല്ലേ?
ഈ ഒരു കാണുന്ന പ്ലാന്റ് 100 രൂപയ്ക്ക് അല്ലേ?
100 രൂപ. പിന്നെ ഇതിൽ വന്നാൽ ഗംലസ് കുറച്ച് വലുത് വേണ്ടവർക്ക് ആവുണ്ടാവും, 100 തന്നെ ഉള്ളൂ. കുറച്ച് വലിപ്പം വേണ്ടവർക്ക് അത് നമ്മളൊക്കെ ഇരുന്ന് വലുതായതാണ്.
അതെന്താ വ്യത്യാസം? 200, അതായത് 100-ന്റെ കുടന്നായിരുന്നു.
ആ പിന്നെ 200-ന് നല്ല വിയറ്റ്നാം ഇതാ 250-ൻ്റെ 200-ൻ്റെ ഒക്കെ ഉണ്ട്. വേറെ സൈസ് കാണിച്ചു തരാം. ഇത് 250 ഉണ്ട്. കുറച്ച് ബുഷായത് 200-ൻ്റെ വേറെ ഉണ്ട്. പിന്നെ നല്ല ആര്യപ്പ് പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്.
ആ ആര്യവേപ്പല്ലേ?
ആര്യപ്പ് ആ ആര്യപ്പ് 50 ആണ്, 40-ന് അടിച്ച.
ഇതൊക്കെ എങ്ങനെ? ഇത് നമുക്ക് ഡ്രമ്മിൽ വെക്കാൻ പറ്റും? ഇത് വെക്കണമെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ, വെക്കല്ലേ?
ആര്യപ്പ് റമ്മിലാക്കാം, വലിയ മരമാവും എങ്കിലും വെക്കാം. പക്ഷെ നല്ല വെക്കാൻ പറ്റിയൊരു നല്ലൊരു വായു കിട്ടുന്ന സാധനമാണ്. ഉല്ലാസ നല്ല കോട്ടയിൽ നിന്ന് വന്ന സാധനം. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ ചെറിയ കവർ വേണ്ടതൊക്കെ 5.5 ഉണ്ട്, ഇത് 6.5 ആണ്. അങ്ങനെ കായ പിടിച്ചത് ഇപ്പം ഇന്നിപ്പോൾ നാലിനപ്പം നമ്മളതാ നാലിനപ്പം നമ്മൾ വണ്ടിക്ക് വെച്ചുക്കണത്, നമ്മളെ വണ്ടിക്ക് വെച്ചുക്കണു 4 പീസ് തിരുവനന്തപുരത്തേക്കുള്ളത്.
തിരുവനന്തപുരത്തേക്ക്.
അത് രണ്ടെണ്ണം ഒരാൾക്കും ഒന്നൊരാൾക്കും ഒന്നൊരാൾക്കുമാണ്.
ഓക്കെ. ഈ ഒരു പ്ലാന്റ് ഒക്കെ നമ്മൾ എന്താ റേറ്റ് ഈടാക്കുന്നത്?
ഇത് ഇത്ര വലുതാകുമ്പോൾ നമുക്ക് 6,500 വാങ്ങും.
6,500 വന്നു.
ഇത് കുറച്ച് ചെറു കവറുണ്ട്, ഒരു 5,500 ഉണ്ട്.
ഞാവലാണല്ലേ?
ആ തായ് കിങ്. ഇത് ഒരു 1.5 കൊല്ലം നോക്കി നല്ല റിസൾട്ട്. കാരണം നമ്മൾ ബ്ലാക്ക് മറ്റേ സീഡ്ലെസ്സിന് മാതിരി കാത്തിക്കണ്ട, കുറേ നേരം വെയിറ്റ് ചെയ്യണ്ട, വേഗം കായ്ക്കുന്നുണ്ട്. നല്ല റിസൾട്ടാണ്, നല്ല കുഴപ്പമില്ല. എന്താ വെച്ചാൽ 500-നൊക്കെ വിറ്റീന്, ആദ്യം 800-ഒക്കെ ആയിരുന്നു, പിന്നെ 500 ആക്കിയപ്പോൾ നമ്മൾ 400 ആക്കിയിട്ടുണ്ട് കേട്ടോ. 400 റുപ്യോ ഇതിൽ. ഇപ്പോൾ പർപ്പിൾ മട്ടവ 120 റുപ്യ കൊടുക്കാൻ പറ്റും. നല്ല സൈസ് പുതിയ എത്തിയിട്ടുണ്ട്.
എത്തിയിട്ടുണ്ട്. ഓക്കെ,
നമ്മൾ കാണിക്കണത് അവിടെ സാധനം കാണിക്കുക, ബാക്കി നമുക്ക് അവിടെയാണ്, അവിടെ എത്തുമ്പോൾ കാണിക്കുക.
ജസ്റ്റ് സാമ്പിൾ ഒന്ന്
നല്ല മട്ടവ, അതായത് പർപ്പിള് 120 റുപ്യക്ക് ഓഫറിൽ.
ഈ ഒരു സൈസുള്ളത്.
ആ ഇതിലേറെ കുറച്ചുകൂടി സൈസ് ഉണ്ട്. ഇതാകുമ്പോൾ തിരവായതുകൊണ്ട് അതപ്പോൾ ഇത് കാണിക്കുന്നത് നല്ലത് അവിടെ ഉണ്ട്, മണി കാണിക്കാം.
ഓക്കെ. പിന്നെ ലോങ്കലിൽ എന്തെങ്കിലും നമുക്ക് ഓഫർ കൊടുക്കാൻ പറ്റുമോ?
പിന്നെ ലോങ്ങിൽ ഇപ്പം നമ്മൾ പുതിയ സാധനം എത്തിയിട്ടുണ്ട്, മെറ്റലാടാന്ന് എത്തിയിട്ടുണ്ട്. മെറ്റലാട പുതിയ വെറൈറ്റി കായ്ക്കുന്ന റേറ്റ് തന്നെ ചെറിയ കായുള്ളൂ.
റിസൾട്ട് എന്താണ് സംഭവം?
എഡോസ്റ്റാർ ഡയമണ്ട് റിവർ മുകളിൽ കായ്ക്കുന്ന തന്നെയാണ്. ഒരു 700 റുപ്യ ഉള്ളൂ.
ഏതാണ് അതിന്റെ ലീഫ്? എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
ഇതാണ് സാധനം,
ഇത് സാധനം നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. 700 രൂപ അല്ലേ?
700 റുപ്യക്ക്.
അതായത് നമ്മളെ ഡയമണ്ട് റിബണിന്റെ മറ്റൊരു സാമ്യമുള്ള റേറ്റ് തന്നെ വരുന്നല്ലേ?
ആ കുറച്ച് സാമ്യമുള്ള റേറ്റ്. ആ ആ ആ ആ ആ 700. പിന്നെ പറഞ്ഞില്ല ലോങ്ങിൽ നമ്മളൊക്കെ നല്ല നല്ല വെറൈറ്റികളെല്ലാം ഉണ്ട്. പക്ഷെ പിന്നെ കൂടുതൽ എല്ലാ വെറൈറ്റിയും വെക്കേണ്ട, ഒരു 5-8 വെറൈറ്റിയൊക്കെ വെക്കാൻ പറ്റിയ നല്ല വെറൈറ്റികളുണ്ട്.
ഹെവി ആയതുകൊണ്ട്.
ലോങ്ങിന് എന്താ വെച്ചാൽ മെയിനായിട്ട് എല്ലാവരും ഏത് വെക്കണിലും നമ്മൾ ചെയ്യുമ്പോൾ അതായത് വെള്ളം കുറച്ചിട്ട് വെയിലെല്ലാം വേണം. ലോങ്ങിൽ 100% വെയിലുണ്ടെങ്കിൽ ഏറ്റവും ഏറ്റവും നല്ലതാണ് ലോങ്ങിന് വെയിൽ നിർബന്ധം. പിന്നെ വെച്ചാൽ കുറച്ചൊക്കെ വെയിലില്ലെങ്കിൽ ഒരു 60% താൽക്കാലം വാർപ്പിൻ്റെ മുകളിലൊക്കെ ആയിട്ട് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ മാത്രം. ശരിക്കും വെയിലുള്ളവർ മാത്രം ലോങ്ങ് കൊണ്ടുപോയാൽ മതി. ബ്ലാക്ക് ലീഫിൻ്റെ കാര്യം നമ്മൾ പറയുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ നമ്മുടെ ഗ്രൂപ്പിൽ ആക്റ്റീവ് ആയിക്കൊണ്ട് നിൽക്കുന്ന കുറച്ചൊക്കെ ഇങ്ങനെ കണ്ടെത്തിയിട്ടുണ്ട്. അടുത്ത മാസം ഉടനെ നമ്മളെ ഗ്രൂപ്പ് എല്ലാവരും ഗ്രൂപ്പ് വേറെ വേറെ ഇനി നമ്മളിപ്പോൾ ഈ 6 ഗ്രൂപ്പും ഫുള്ളായി, ഇനി 7ാമത്തെ ഗ്രൂപ്പും കയറിക്കോളി. അതിൽ കയറി എല്ലാ ഗ്രൂപ്പിലും നമ്മൾ പ്രൈസ് ഇത് കൊടുക്കുന്നുണ്ട്. ആക്റ്റീവായിട്ട് സമ്മാനം. അതായത് പിന്നെ അതിൻ്റെ പുറത്ത് നമ്മൾ ലിയാ ഗാർഡൻ NP, അതായത് ലിയാ ഗാർഡൻ ഫാമിലി ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് അതിൽ ഷെയറും ഇതൊക്കെ കൂടുതൽ ഇത് കുറച്ച് കൂട്ടിയിട്ട് അപ്പോൾ അതിലും തന്നെ വേറെ അതിലും ബ്ലാക്ക് ലീഫ് ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ലീഫ് സെക്കൻഡ് വലിയ 800-ൻ്റെ മാവ് അങ്ങനത്തെ ഒക്കെ പാടായിട്ട് ഫുള്ള് കൊടുക്കുന്നുണ്ട്. അതൊക്കെ ആയി തുടങ്ങി അടുത്ത മാസമാണ് അതിൻ്റെ ഓഫറുകൾ. പിന്നെ നമുക്ക് പാർക്കിംഗ് ആയിട്ട് ഒന്നും കൂടി ഒരു ഓഫറും കൂടി ആകുന്നുണ്ട്, അത് വേറെ വരും. തുർക്കി ബ്രൗൺ 250 റുപ്യ. പിന്നെ അതാ പൂനെ റെഡ് 150, ഇസ്രായേൽ 100.